നമസ്കാരം. ലോകത്ത് പല മട്ടിലുള്ള മാറ്റങ്ങളാണ് കാണുന്നത്, നമ്മൾ അതിശയിപ്പിക്കുന്ന മാറ്റങ്ങൾ. കഴിഞ്ഞ ആഴ്ചയുള്ള ലോകമല്ല ഈ ആഴ്ച, കഴിഞ്ഞ ആഴ്ച വരെ ചെയ്ത കച്ചവടമല്ല ഈ ആഴ്ചത്തെ കച്ചവടം. എ ഐ ഒക്കെ വന്നിട്ട് ഡീപ് സീക്കിലേക്ക് എത്തി നിൽക്കുമ്പം ഇതൊക്കെ എപ്പം എന്ന് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ തോന്നും. എന്നാൽ ഇതൊന്നും മനസ്സിലാകാതെ ഇപ്പോഴും കാളവണ്ടിയിൽ സഞ്ചരിക്കുന്ന ആളുകളും നമ്മുടെ ലോകത്തുണ്ട്. അവർ ഡീപ് സീക്കിൻ്റെ കാലത്തും കാളവണ്ടി തത്വങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. മലയാള സിനിമയിൽ കുറച്ച് നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇതാണ്. ലോകം മാറുന്നതിനനുസരിച്ച് പലപ്പോഴും പല തട്ടിലും മാറ്റങ്ങൾ വരുന്നില്ല. നമ്മൾ മുമ്പ് താരസംഘടനയുടെ നേതൃത്വത്തെക്കുറിച്ച് വിമർശനാത്മകമായി പല നിലയിൽ സമൂഹത്തിൻ്റെ നാലുപാട് നിന്നും കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നതാണ്. ഇപ്പോൾ സമീപകാലത്തുണ്ടായിരിക്കുന്ന വലിയ ഒരു പ്രശ്നം, നിർമ്മാതാക്കളുടെ സംഘടന, തിയേറ്റർ സംഘടന ഇവരൊക്കെ കൂടി യോഗം ചേർന്ന് നമ്മുടെ ജി സുരേഷ് കുമാർ, നിർമ്മാതാക്കളുടെ സംഘടനയുടെ നേതാവ്, പരസ്യമായി പറഞ്ഞ ചില കാര്യങ്ങളാണ്. നിർമ്മാതാക്കളുടെ നിർമ്മാണ ശൈലിയിൽ പുതിയ കാലത്തിനനുസരിച്ച മാറ്റം ഉൾക്കൊള്ളാനോ പഴയ സഞ്ചാര രീതിയിൽ തന്നെ സഞ്ചരിച്ച് തിയേറ്ററുകളിൽ നിന്നും ഇന്ന ഇന്ന രീതിയിൽ ഞങ്ങൾക്ക് പൈസ കിട്ടുന്ന കിട്ടുന്നില്ല, മൊത്തം കട്ടപ്പുകയാണ് എന്ന് ലോകത്തിന് മുമ്പിൽ വന്ന് ഈ പഴയ കാളവണ്ടി യുഗത്തിലെ ശൈലി സ്വീകരിക്കുന്ന കുറേ സിനിമ ശൈലിയുടെ വക്താക്കളുടെ നഷ്ടത്തിൻ്റെ കണക്ക് അദ്ദേഹം കെട്ടഴിച്ചതാണ്. കണക്ക് കേട്ടിട്ട് നമ്മൾ അന്തിച്ചിരുന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങൾ സിനിമയിലെ മറ്റ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കൂടി ബാധിക്കുന്നതാണ് എന്നുള്ളത് കൊണ്ട് ആദ്യമായിട്ട് ശക്തമായ പ്രതികരണമായി ഒരാൾ രംഗത്ത് വന്നിട്ടുണ്ട്. സാക്ഷാൽ ആന്റണി പെരുമ്പാവൂർ, ആശീർവാദ് സിനിമാസിൻ്റെ ഉടമ. Mohanlal ഇൻ്റെ സിനിമകളാണ് അവർ നിർമ്മിക്കുക സാധാരണ. ഇതിൽ അദ്ദേഹത്തിൻ്റെ രംഗപ്രവേശനത്തിന് പല മാനങ്ങളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് നിങ്ങളുമായി പങ്കുവെക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം തന്നെ. സുരേഷ് കുമാറിൻ്റെ പ്രതികരണത്തിൽ നമ്മൾ നേരത്തെ ഒരു രണ്ട് വീഡിയോകൾ അത് സംബന്ധിച്ച് ചെയ്തിരുന്നു. ആ രണ്ട് വീഡിയോയിലും നമ്മൾ പറഞ്ഞ പ്രശ്നങ്ങൾ തന്നെയാണ് ആന്റണി പെരുമ്പാവൂർ ഉന്നയിക്കുന്നത്. നിർമ്മാതാക്കളുടെ പ്രശ്നങ്ങൾ, സംവിധായകരുടെ പ്രശ്നങ്ങൾ, നടന്മാരുടെ പ്രശ്നങ്ങൾ, പല തട്ടിലുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അതിനെയൊക്കെ സംയുക്തമായി കാണുകയും അതിൻ്റെ മൊത്തത്തിലുള്ള ഔട്ട്പുട്ട് സിനിമയ്ക്ക് ഉപയോഗപ്രദമായ രീതിയിൽ മാറ്റപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഇതിനെല്ലാം ഒരു അർത്ഥം ഉണ്ടാവുന്നത്. എന്നാൽ അതിനപ്പുറത്ത് ജി സുരേഷ് കുമാറും അദ്ദേഹം മാധ്യമങ്ങളിൽ വന്ന വാർത്താ സമ്മേളനത്തിലും പിന്നീട് മനോരമയിൽ എൻ കെ ഗിരീഷിനും സനകനും നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ഉന്നയിക്കുന്നത് ചില വ്യത്യസ്തമായ കാര്യങ്ങളാണ്. അതിൽ എന്താണ് അതിലെ രണ്ട് മൂന്ന് പോയിന്റുകൾ എന്ന് നോക്കിയിട്ട് നമുക്ക് ആന്റണി പെരുമ്പാവൂരിൻ്റെ പ്രതികരണത്തിലേക്ക് കൂടി വരണം. അതിനു മുമ്പ് ആ കാര്യങ്ങൾ വിശദീകരിച്ചാൽ ആന്റണി പെരുമ്പാവൂരിൻ്റെ പ്രതികരണം കുറച്ചുകൂടി വ്യക്തമാവും. ഒന്നാമത്തെ കാര്യം, സുരേഷ് കുമാർ പറയുന്ന ഒന്നാമത്തെ കാര്യം മറ്റ് നിർമ്മാതാക്കളുടെ സിനിമകളെക്കുറിച്ചാണ്. അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമായി ഉന്നയിച്ചത് നഷ്ടക്കണക്കാണ്. കേരളത്തിലെ ഷെയർ, കേരളത്തിൽ നിന്ന് തിയേറ്ററിൽ നിന്ന് വരുമാനമായി ലഭിക്കുന്ന ഷെയറാണ് അദ്ദേഹം കണക്കായി ഉന്നയിച്ചത്. നമ്മളൊക്കെ വലിയ എഴുപത്തഞ്ച് കോടി രേഖാചിത്രത്തിന് കിട്ടിയെന്ന് പറയുമ്പം അവർ പറയുന്നത് പന്ത്രണ്ടര കോടി കിട്ടിയിട്ടുള്ളൂ, ഈ ഒറ്റ സിനിമയെ നമുക്ക് പൈസ തിരിച്ചു കിട്ടിയിട്ടുള്ളൂ എന്നാണ്. ഡൊമിനിക് എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ സിനിമയെ കുറിച്ച് പറയുന്നത് പത്തൊമ്പത് കോടി ചെലവുള്ള ചിത്രത്തിനാകെ നാലര കോടിയെ കിട്ടിയിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതൊക്കെ ശരിയാണ്, ഇങ്ങനെയാണ് കിട്ടുന്നത്. അങ്ങനെയല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ അവർ പറയുന്ന ഷെയർ എന്ന് പറയുന്നത് തിയേറ്ററിൽ നിന്ന് ലഭിക്കുന്ന, നമ്മൾ എടുക്കുന്ന ടിക്കറ്റ്, ഇപ്പോൾ നൂറ് രൂപയാണ് ടിക്കറ്റിന് കൊടുക്കുന്നെങ്കിൽ അതിൽ മുപ്പത് രൂപയാണ് എല്ലാം കഴിഞ്ഞ് അവർക്ക് കിട്ടുക. അത് മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്, അതാണ് കണക്കെന്നാണ് പറഞ്ഞിട്ടാണ് ഈ പരിപാടി അവതരിപ്പിച്ചിരുന്നത്. അങ്ങനെ പറയുമ്പോൾ അത് എല്ലാവർക്കും ബാധകമാണോ എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മനോരമയുടെ ഇന്റർവ്യൂവിൽ സുരേഷ് കുമാർ പറഞ്ഞ ഒരു ഇരട്ടത്താപ്പുണ്ട്. അതായത് അദ്ദേഹം ഇത് മൊത്തം നഷ്ടത്തിലാണ്, താരങ്ങൾ സിനിമ നിർമ്മിക്കുന്നതിന് ഭയങ്കര, അവർ സിനിമയിൽ നിർമ്മാണത്തിലേക്ക് വരുമ്പോൾ ഭയങ്കര പ്രശ്നമുണ്ട് എന്നൊക്കെ പറയുന്ന സുരേഷ് കുമാർ സ്വന്തം സിനിമ, ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമ നിർമ്മാണത്തെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ സിനിമ അവസാനം നിർമ്മിച്ച സിനിമ കുഴപ്പമില്ല, വലിയ നഷ്ടമുണ്ടായില്ല, തിയേറ്ററിൽ നിന്ന് കിട്ടിയ വരുമാനം കൂടാതെ മറ്റ് ബിസിനസ് കൂടി നടന്നതുകൊണ്ട് അത് നഷ്ടമില്ല. അത് നമ്മളെ പോലെയുള്ള ആളുകൾ അങ്ങനെ ചെയ്യുന്ന സിനിമയുടെ അനുഭവ സമ്പത്തൊക്കെ പ്രധാനമാണ്. അതായത് മൂപ്പരുടെ സിനിമ പറയുമ്പം അത് കുഴപ്പമില്ല, ബാക്കിയുള്ള സിനിമ പറയുമ്പോൾ ഷെയർ മാത്രമേ പറയുള്ളൂ, ഒ ടി ടി, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വരുമാനം, ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുകയും ചെയ്യുന്നു. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, അഭിനേതാക്കൾ നിർമ്മാണ രംഗത്തേക്ക് തിരിഞ്ഞത് വളരെ രോഷപൂർ രോഷത്തോടു കൂടിയാണ് സുരേഷ് കുമാർ കാണുന്നത് എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ അഭിമുഖത്തിൽ നിന്നും മനസ്സിലാവും. ലാഭം നോക്കി സിനിമ നിർമ്മിക്കാൻ എത്തിയെന്നും കോവിഡിന് മുമ്പ് mohanlal ഉം ദിലീപും മാത്രമേ നിർമ്മാണ രംഗത്ത് ഉണ്ടായിരുന്നുള്ളൂ എന്നും അതിനുശേഷം ഇപ്പോൾ മമ്മൂട്ടി കമ്പനി മുതൽ ഇങ്ങോട്ട് നിർമ്മാണം തുടങ്ങി, അതൊക്കെ നിർമ്മാതാക്കളുടെ ഈ ലാഭം കിട്ടേണ്ട സമയത്ത് നിർമ്മാതാക്കളുടെ ലാഭം അടിച്ചു മാറ്റി എന്ന മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ പരോക്ഷമായ സൂചനകൾ. എന്നാൽ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ പ്ലേ ഹൗസ് നേരത്തെ മമ്മൂട്ടിക്കുണ്ട്, ആസിഫ് അലിയുടെ നിർമ്മാണ കമ്പനിയുണ്ട്, ഒരുപാട് പേരുടെ നിർമ്മാണ കമ്പനികളുണ്ട്. മാത്രമല്ല, ഇത് മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ട് ഒരാൾക്ക് ഒരു ജോലി മാത്രമേ ചെയ്തുള്ളൂ എന്നാണ് സുരേഷ് കുമാർ പറയുന്നത്. എന്നാൽ ഇത് അദ്ദേഹത്തിന് ബാധകമല്ലേ എന്ന രണ്ടാമത്തെ ചോദ്യം ഉണ്ട്. കാരണം സുരേഷ് കുമാർ ഇപ്പം എല്ലാ സിനിമയിലും അഭിനയിക്കുന്നുണ്ട്, മൂപ്പര് നിർമ്മാതാക്കളുടെ സംഘടനയുടെ നേതാവാണ്. വേണമെങ്കിൽ താരങ്ങൾക്ക് പറയാം, മൂപ്പര് ഈ ആ സ്വാധീനം ഉപയോഗിച്ച് ഓരോരുത്തർ നിർമ്മിക്കുമ്പം അവിടുന്ന് ഈ അനുവാദങ്ങളൊക്കെ കിട്ടണമല്ലോ സംഘടനയുടെ ഭാഗത്തുനിന്ന്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തിന് പണ്ട് ഇടവേള ബാബുവിന് അമ്മയുടെ നേതൃത്വത്തിൽ ഇരുന്നുകൊണ്ട് വേഷം കിട്ടുന്നു എന്ന് പറയുന്നത് പോലെ സുരേഷ് കുമാറിന് വേഷം കിട്ടുന്നു എന്ന് തിരിച്ചു പറയുന്ന വിമർശനം ഉന്നയിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ഒരു കാര്യം അദ്ദേഹത്തിന് ചെയ്യാം, എന്നിട്ട് അദ്ദേഹത്തിന് അമ്മേൻ്റെ യോഗത്തിലൊക്കെ ഇനി പങ്കെടുക്കാം. കാരണം അദ്ദേഹം അമ്മേൻ്റെ മെമ്പർഷിപ്പ് ഒക്കെ എടുക്കാവുന്ന മാനദണ്ഡം അദ്ദേഹത്തിനുണ്ട്. സിനിമകളിൽ ഇത്ര സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് അദ്ദേഹത്തിന് ചെയ്യാം. പക്ഷെ നേരെ മറിച്ച് നടന്മാർക്ക് സിനിമ നിർമ്മിക്കാൻ പാടില്ല എന്നുള്ള കാര്യം ഒരു പ്രശ്നമായിട്ട് അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്യുന്നു. കാര്യമില്ല എന്ന് അന്ത്യശാസനം കൊടുത്തില്ലെങ്കിലും അതാണ് അദ്ദേഹത്തിൻ്റെ വർത്തമാനത്തിലെ സൂചനകൾ. മറ്റ് നിർമ്മാതാക്കളുടെ കണക്ക് പറയുമ്പോഴാണ് നേരത്തെ പറഞ്ഞ ഷെയറിൻ്റെ പ്രശ്നം അദ്ദേഹം ഉന്നയിക്കുന്നത്. നമുക്കൊരു വ്യത്യസ്തമായി അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇത് വ്യത്യസ്തമായി അനുഭവപ്പെടുകയും ബാക്കിയുള്ള ആളുകളുടെ കാര്യത്തിൽ അത് ബാധകമാക്കുകയും ചെയ്യും എന്ന് നമ്മൾ സൂചിപ്പിക്കേണ്ടി വരുന്നത്. ഈ സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ഈ സിനിമാ മേഖലയിലെ ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ അദ്ദേഹം ഉന്നയിച്ചതിൻ്റെ തുടർച്ചയായി ആന്റണി പെരുമ്പാവൂർ പ്രതികരണവുമായി രംഗത്ത് വരുന്നത്. ആന്റണി പെരുമ്പാവൂരിൻ്റെ പ്രതികരണത്തിലെ പ്രധാനപ്പെട്ട ഉന്നയിക്കുന്ന പ്രധാന കാര്യം ഇതൊക്കെ തന്നെയാണ്. പ്രതിഫലത്തിൻ്റെ കാര്യത്തിലടക്കം ഈ സുരേഷ് കുമാർ കാണിക്കുന്ന പ്രതികരണത്തിലെ ചില ഇരട്ടത്താപ്പുകൾ പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പം സുരേഷ് കുമാറിൻ്റെ മകൾ കീർത്തി സുരേഷ് അടക്കം വലിയ സൗത്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നടിയാണ്, അവർ വാങ്ങിക്കുന്ന പ്രതിഫലം എത്രയാണ്, ഇതൊക്കെ തന്നെ ഇവിടെയും വാങ്ങിക്കുന്നുള്ളൂ, അത്രയും വാങ്ങിക്കുന്നില്ല എന്നുള്ള കാര്യം വരെ പ്രതികരണമായി വരുന്നുണ്ട്. മാത്രമല്ല, സംഘടന അല്ലെങ്കിൽ സുരേഷ് കുമാർ ലക്ഷ്യമിടുന്നത് ആരെയാണ് എന്നുള്ളതാണ്. പുതിയതായി ഉയർന്നു വരുന്ന ആളുകളെയാണ് ലക്ഷ്യമിടുന്നത് എന്നുള്ള ആക്ഷേപവുമുണ്ട്. ഇപ്പം നസ്ലിനെ പോലെയുള്ള പുതിയ ആളുകൾ വലിയ പ്രതിഫലം വാങ്ങിക്കുന്നു എന്നുള്ള പരാതി നേരത്തെ തന്നെ പല ആളുകളും ഉന്നയിച്ചിരുന്നു. ഷെയ്ൻ നിഗമിൻ്റെ കാര്യത്തിൽ പരാതി ഉന്നയിക്കുന്നുണ്ട്. ഇങ്ങനെ പുതിയതായി വരുന്ന ആളുകളെ ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളും വരുന്നു. ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് സംശയാസ്പദമാക്കുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് സൂപ്പർ താരങ്ങളടക്കം രോഷാകുലരാണ് എന്നുള്ള യാഥാർത്ഥ്യം വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ആന്റണി പെരുമ്പാവൂരിൻ്റെ പ്രതികരണം. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സംഘടനയെ പ്രതിനിധീകരിച്ച് ആരാണ് ഇതൊക്കെ പറയാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയത്, എന്താണ് അതിനു പിന്നിൽ ചേതോ വികാരം എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വേണം. കൂട്ടത്തിലുള്ളവരെ പറ്റിയും സിനിമയിലെ മറ്റു മേഖലകളിൽ ഉള്ളവരെ പറ്റിയും പുത്തൻ തലമുറയെ പറ്റി ആകെയും കടുത്ത ഭാഷയിൽ വിമർശിച്ചാൽ അദ്ദേഹത്തോടൊപ്പം സംഘടനയിലെ മറ്റുള്ളവർ നിശബ്ദമായി പിന്തുണയ്ക്കും എന്നാണ് ധാരണ. എനിക്ക് തോന്നി അങ്ങനെ. ഏതെങ്കിലും നിക്ഷിപ്ത താല്പര്യക്കാരുടെ വാക്കുകളിൽ അദ്ദേഹം പെട്ടുപോയതാണോ എന്ന് സംശയമുണ്ട്. നൂറ് കോടി ക്ലബിൽ കയറിയ മലയാള സിനിമകളെ പരിഹസിച്ചും വെല്ലുവിളിച്ചും അദ്ദേഹം സംസാരിച്ചു. സിനിമ അമ്പത് കോടി, നൂറ് കോടി, ഇരുന്നൂറ് കോടി, അഞ്ഞൂറ് കോടി ക്ലബ്ബുകളിൽ കയറുക എന്നത് ഇന്ത്യയിൽ എവിടെയുമുള്ള ഫിലിം ഇൻഡസ്ട്രികളിൽ നിലവിലെ രീതി അനുസരിച്ച് എൻ്റെ അറിവിൽ മൊത്തം കളക്ഷനെ അഥവാ ഗ്രോസ് കളക്ഷനെ അടിസ്ഥാനമാക്കി എന്നതാണ് എൻ്റെ അറിവ്. തിയേറ്ററിൽ നിന്ന് മൊത്തം വരുന്ന കളക്ഷനും ആ സിനിമയ്ക്ക് വിവിധ രീതികളിൽ നിന്ന് വരുന്നു ചേരുന്ന മറ്റു വരുമാനങ്ങളും കൂടിച്ചേർന്നുള്ളതാണ്. നിർമ്മാതാവിൻ്റെ അറ്റാദായത്തെ വെച്ചിട്ടല്ല അങ്ങനെയും വിലയിരുത്തലുകളും വിശേഷണങ്ങളും നടത്തേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതിന് വിരുദ്ധമായിട്ട് സുരേഷ് കുമാർ പറയുന്നതല്ല ശരി എന്നുള്ളതാണ്. നൂറ് രൂപ ടിക്കറ്റിന് കിട്ടിയാൽ ആ നൂറ് രൂപ തന്നെയാണ് നൂറ് കോടി ക്ലബിൻ്റെ കണക്ക്, അല്ലാതെ അത് വേർതിരിച്ചുള്ള കണക്കല്ല. ഷെയർ എന്നൊക്കെ പറഞ്ഞ് സിനിമകളെ ആ സിനിമകളുടെ വിജയത്തെ പോലും ബാധിക്കുന്ന വിധത്തിൽ സുരേഷ് കുമാർ നടത്തിയ പ്രതികരണം അല്ല എന്നാണ് ആന്റണി പെരുമ്പാവൂർ പറയുന്നത്. അത് ബോളിവുഡിലും തമിഴിലും തെലുങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. അതിനെ നിർമ്മാതാവിന് മാത്രം കിട്ടിയ അവകാശവാദം ചിത്രീകരിച്ച് വിമർശിക്കുന്നതിൻ്റെ പൊരുൾ ദുരൂഹമാണ്. പിന്നെ അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന സംഘടനയിൽ ഉൾ ഉൾപ്പെട്ടവർ തന്നെയാണല്ലോ ഇങ്ങനെ നൂറ് കോടി ക്ലബിൽ ഇരുന്നൂറ് കോടി ക്ലബിൻ്റെയൊക്കെ കഥകൾ വിശേഷണങ്ങൾ ഒക്കെ പ്രചരിപ്പിക്കുന്നത്. മലയാളത്തിൽ നിന്നുള്ള സിനിമകൾക്ക് ചുരുങ്ങിയ നാൾ കൊണ്ട് അത്രയ്ക്കേ കളക്ഷൻ കിട്ടൂ. അവ മറ്റു നാടുകളിലെ അതിലും വലിയ സിനിമകൾക്കൊപ്പം എത്തുകയും അങ്ങനെ സന്തോഷിക്കുകയും ആ സന്തോഷം പങ്കിടുകയും ചെയ്യുന്നതിൽ അപാകതയില്ല. അതിനെയൊക്കെ ചോദ്യം ചെയ്തും അധിക്ഷേപിച്ചും അപരാധം എന്നോണം വ്യാഖ്യാനിച്ചും സുരേഷ് കുമാർ സംസാരിച്ചതിൻ്റെ ചേതോ വികാരം അവ്യക്തമാണ്. അതായത് ഈ പ്രതികരണത്തിന്റെ മേൽ ദുരൂഹതയുണ്ട് എന്നാണ് സുരേഷ് കുമാർ പറയുന്നത്. ഇനി ഒരുമയെക്കുറിച്ചാണ്, ഈ നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രസിഡന്റിന്റെ കാര്യമാണ്. ശ്ലാഘനീയമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് സുരേഷ് കുമാർ നേതൃത്വം നൽകിയിട്ടുണ്ട് എന്ന് സുരേ ആന്റണി പെരുമ്പാവൂർ പറയുന്നുണ്ട്. എന്നാൽ സുഹൃത്തും നിർമ്മാതാവുമായ ആന്റോ ജോസഫാണ് പ്രസിഡന്റ്. സുരേഷ് കുമാർ ആന്റോ ജോസഫ് പ്രസിഡന്റായിരിക്കെ ഇങ്ങനെ സഹജീവികൾക്കെതിരെയും സ്വന്തം വ്യവസായത്തിനെതിരെയുമുള്ള ആരോപണങ്ങളുമായി മുന്നോട്ട് വന്നത് എന്തുകൊണ്ട്, എങ്ങനെയെന്ന് മനസ്സിലാവുന്നില്ല. അവരൊന്നും ഇതേപ്പറ്റി എന്തെങ്കിലും പറഞ്ഞതായി കേട്ടിട്ടില്ല. സുരേഷ് കുമാറിൻ്റേത് സംഘടനയുടെ ഭാഷ്യമാണെങ്കിൽ ആന്റോ ജോസഫിനെ പോലുള്ളവരും അദ്ദേഹത്തെ പിന്തുണച്ച് രംഗത്ത് വരേണ്ടത് അല്ലേ എന്നാണ് ആന്റണി പെരുമ്പാവൂർ ചോദിക്കുന്നത്. എന്തായാലും സംഘടനയുടെ ആഭ്യന്തര കാര്യങ്ങളാണ് അത്. പക്ഷേ ആന്റോയെ പോലുള്ളവരുടെ മൗനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ശ്രീ സുരേഷ് കുമാർ പറഞ്ഞ കാര്യങ്ങളോടും രീതിയോടും അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കും എന്നാണ്. ഇതൊക്കെ സംഘടനയുടെ തീരുമാനങ്ങൾ ആണ് എങ്കിൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ ദീർഘകാല അംഗമായ ഞാനടക്കമുള്ളവർ അത്തരം നിർണായകമായ തീരുമാനങ്ങളെപ്പറ്റി അറിയേണ്ടതുണ്ട്. ഇപ്പോൾ മനസ്സിലായല്ലോ, അതായത് സുരേഷ് കുമാറിന്റെ സംഘടനയിലെ പ്രധാനപ്പെട്ട അംഗമാണ് ആന്റണി പെരുമ്പാവൂർ. അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ സുരേഷ് കുമാറിനെതിരെ അദ്ദേഹത്തിന്റെ നിലപാട് സംഘടനയുടേതല്ല എന്ന് പറയുന്നത്. ഒപ്പം ആന്റണി പെരുമ്പാവൂർ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ കൂടിയായ ആന്റോ ജോസഫ് പ്രസിഡന്റ് എന്നുള്ള നിലയിലുള്ള വിയോജിപ്പ് ഇങ്ങനെ ഉണ്ട് എന്നും പറയുന്നു. അപ്പോൾ അതിൽ ദുരൂഹതയുണ്ട് എന്നാണ് പറയുന്നത്. കുറെ കാലമായി പിന്തുടരുന്ന സംഘടനാ തലത്തിലുള്ള കീഴ്വഴക്കങ്ങളാണ് ഇപ്പം ലംഘിച്ചിരിക്കുന്നത്. അങ്ങനെ ചർച്ച ചെയ്ത് ഭിന്നസ്വരങ്ങൾ കണക്കിലെടുത്ത് അഭിപ്രായ സമന്വയം ഉണ്ടാക്കി മുന്നോട്ട് പോവുക എന്നതാണ് ജനാധിപത്യ സംവിധാനത്തിന്റെ കാതൽ. അത് പക്ഷേ നടപ്പായില്ല. മൂന്നാമത്തെ കാര്യം ആന്റണി പെരുമ്പാവൂർ പറയുന്നത് നിർമ്മാണ സംരംഭമാണ്. നേരത്തെ പറഞ്ഞ പോലെ നടന്മാരുടെ നിർമ്മാണത്തെക്കുറിച്ച് അദ്ദേഹം വിമർശനം ഉന്നയിച്ചു. ഒരു നടൻ ഒരു സിനിമ നിർമ്മിച്ചാൽ ആ സിനിമ കേരളത്തിൽ പ്രദർശിപ്പിക്കില്ല എന്നൊക്കെ ശ്രീ സുരേഷ് കുമാർ പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെ പറഞ്ഞോന്നറിയില്ല. എന്തായാലും ആന്റണി പെരുമ്പാവൂരിന്റെ പോസ്റ്റിൽ അങ്ങനെയാണ് കാണുന്നത്. ഞാൻ ഏതായാലും അത് അങ്ങനെ പ്രദർശിപ്പിക്കൂല എന്ന് പറഞ്ഞത് കണ്ടിട്ടില്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കാൻ പോകുന്ന കാര്യമാണെന്ന വിശ്വാസവും എനിക്കില്ല. കാരണം ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനും വിശ്വാസത്തിനും അനുസരിച്ച് നിയമവിധേയമായി ജീവിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ഒരു രാജ്യമാണിത്. ഇവിടെ സിനിമ പോലെ ഒരു വ്യവസായം ഇങ്ങനെ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിൽ പ്രവർത്തിപ്പിക്കണം എന്ന മട്ടിലൊക്കെ പറഞ്ഞാൽ ആര് പിന്തുണക്കും? അതൊന്നും ഓർക്കാതെ ഈ വിധം ആരോപണങ്ങൾ ഉയർത്താൻ തയ്യാറായത് എന്തുകൊണ്ടാണ് എന്നാണ് അറിയാത്തത്. ഞാൻ ഏറെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, ഇഷ്ടപ്പെടുന്ന ശ്രീ സുരേഷ് കുമാർ അദ്ദേഹത്തെ പോലെ ഒരാൾ ഇത്തരത്തിൽ ബാലിശമായി പെരുമാറുമ്പോൾ എന്തു പറ്റി എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഭാവിയിലെങ്കിലും ഇത്തരം അനാവശ്യ ആരോപണങ്ങളുമായി മുന്നോട്ട് വരരുത്. അങ്ങനെ വരുമ്പോൾ ഒരു വട്ടം കൂടി ഒന്ന് ആലോചിക്കണം എന്ന് മാത്രമാണ് അപേക്ഷിക്കാനുള്ളത്. ഇതാണ് സംഘടനാപരമായിട്ടുള്ളത്. ഇനി വ്യക്തിപരമായ ചില കാര്യങ്ങൾ കൂടി ആന്റണി പെരുമ്പാവൂർ പറയുന്നുണ്ട്. അത് ആശീർവാദ് സിനിമാസിന്റെ കാര്യമാണ്, എമ്പുരാന്റെ കാര്യമാണ്. എമ്പുരാൻ എന്ന സിനിമയുടെ ബജറ്റിനെ കുറിച്ച് പൊതുസമക്ഷം അദ്ദേഹം സംസാരിച്ചതിൻ്റെ ഔചിത്യബോധം എന്താണ് എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ പൂർത്തിയാവാത്ത ഒരു സിനിമയാണ്. അതിൻ്റെ ചെലവിനെ പറ്റി പൊതുവേദിയിൽ പരസ്യ ചർച്ചയ്ക്ക് വിധേയമാക്കിയത് എന്തിനാണ്? അത് ആന്റണി പെരുമ്പാവൂർ ചോദിക്കുന്നത് പ്രസക്തമായ കാര്യമാണ്. കാരണം എമ്പുരാൻ്റെ ചെലവിനെ കുറിച്ചൊക്കെ മൂപ്പര് പരിഹാസപൂർവ്വം സംസാരിക്കുന്നുണ്ട്. ചിലപ്പോൾ അതിന് കിട്ടുമായിരിക്കും, എന്നാൽ ഇരുന്നൂറ് കോടി എന്നൊക്കെയാണ് കേൾക്കുന്നതെന്നൊക്കെ വെറുതെ പുക അങ്ങ് അടിച്ചു വിട്ടത്. പുകയായിരിക്കില്ല, ചിലപ്പോൾ അതിന് വലിയ ചിലവുണ്ടാവും. എന്നാലും ഒരു അടിസ്ഥാനമില്ലാതെ രേഖകൾ ഇല്ലാതെ ഉദ്ധരിക്കുന്നത്, അതായത് സ്വന്തം കാര്യത്തിൽ രേഖ വേണമെന്ന് പറയുകയും മറ്റ് സിനിമകളുടെ കാര്യത്തിൽ അങ്ങനെ പറയാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തായാലും ആന്റണി പെരുമ്പാവൂർ അത് കടുത്ത വിമർശനത്തിന് വിധേയമാക്കുന്നുണ്ട്. എൻ്റെ സിനിമകളുടെ ബജറ്റിനെ പറ്റിയോ കളക്ഷനെ പറ്റിയോ ഒരിക്കലും ഞാൻ പരസ്യമായി സംസാരിച്ചിട്ടില്ല. എൻ്റെ ബിസിനസ്സുകളെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. ആ നിലയ്ക്ക് എന്ത് ആവേശത്തിലും വികാരത്തിലുമാണ് അദ്ദേഹം ഇങ്ങനെ പരസ്യമായി സംസാരിച്ചത് എന്നും ഇതൊക്കെ അദ്ദേഹം വ്യവസായത്തെ നന്നാക്കാൻ പറഞ്ഞതാണോ നെഗറ്റീവാക്കി പറഞ്ഞതാണോ എന്നും സത്യസന്ധമായി പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് ആന്റണി പെരുമ്പാവൂർ പറയുന്നത്. വമ്പൻ മുതൽ മുടക്കിൽ നിർമ്മിക്കപ്പെട്ട കെ ജി എഫ് പോലൊരു സിനിമ ദേശ ഭാഷാ അതിരുകൾക്കപ്പുറം വലിയ വിജയം നേടിയിരുന്നു. കന്നഡ ഭാഷാ സിനിമയ്ക്ക് തന്നെ വലിയ പ്രാമാണ്യം കൈവന്നു. ഇത് നമുക്കറിയാം. അത്തരത്തിലൊരു വിജയം ഇന്നേ വരെ ഒരു മലയാള ചിത്രത്തിന് സാധ്യമായിട്ടില്ല. അങ്ങനെ ഒരു ബഹുഭാഷാ വിജയം സ്വപ്നം കണ്ടുകൊണ്ടാണ് ആശീർവാദിന്റെ എമ്പുരാൻ. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. അത് ലക്ഷ്യമിട്ട് കഴിഞ്ഞ രണ്ട് വർഷമായി അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുകയാണ് അതിൻ്റെ സംവിധായകനടക്കമുള്ള പിന്നണി പ്രവർത്തകർ. ലാൽ സാറിനെ പോലൊരു മഹാനടനും ഈ കാലം അത്രയും അതുമായി സഹകരിച്ചു പോരുന്നു. അങ്ങനെ ഒരു സംരംഭത്തെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അകമഴിഞ്ഞ് പിന്തുണയ്ക്കേണ്ടതിന് പകരം അതിൻ്റെ ഉദ്ദേശശുദ്ധി തിരിച്ചറിയാതെ പ്രവർത്തിക്കുന്നു എന്നത് നിരാശയും സങ്കടവും ഉണ്ടാക്കുന്ന കാര്യമാണ്. അതിൻ്റെ ചെലവ് എത്രയെന്ന് അറിഞ്ഞുകൂടാത്ത സുരേഷ് കുമാർ സാറിന് ഇത്ര ആധികാരികമായി അതേപ്പറ്റിയൊക്കെ എങ്ങനെ പറയാനായി എന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാവുന്നില്ല. നിർമ്മാണപൂർവ്വ പ്രവർത്തനങ്ങളുടെ അവസാനത്തിലുള്ള ഒരു സിനിമയാണ് അത് എന്ന് ഓർക്കണം. ഇനി അദ്ദേഹം പറഞ്ഞ ഷെയർ കണക്കിൻ്റെ മറ്റൊരു വശം കൂടി ആന്റണി പെരുമ്പാവൂർ പറയുന്നുണ്ട്. ജനുവരിയിലെ കണക്ക് മാത്രം വെച്ചാണ് സുരേഷ് കുമാർ സ്വന്തം ഭാഷാ സിനിമകളെ ഇത്ര രൂക്ഷമായ ഭാഷയിൽ അനഭിലഷണീയമായ ശൈലിയിൽ വിമർശിച്ചത്. എന്നാൽ കഴിഞ്ഞ വർഷം ലോക സാമ്പത്തിക മാധ്യമങ്ങൾ ആഘോഷിച്ചതാണ് മലയാള സിനിമ നേടിയ വിജയം. കണക്കുകൾ മികച്ച ഉള്ളടക്കത്തിന്റെ പേരിൽ അന്യഭാഷാ സിനിമക്കാരും പ്രേക്ഷകരും നമ്മുടെ സിനിമയെ ഉറ്റുനോക്കുന്നു. തിയേറ്ററുകളിലെല്ലാം പരീക്ഷാകാലത്തും വ്രതക്കാലത്തുമൊക്കെ നിറഞ്ഞു കവിഞ്ഞ സാഹചര്യം കഴിഞ്ഞ വർഷം നമ്മൾ നേരിൽ കണ്ടതാണ്. ഉയർച്ച താഴ്ചകളും വിജയപരാജയങ്ങളും സിനിമ ഉണ്ടായ കാലം മുതലുള്ളതാണ്. പുതുവർഷം ഒരു മാസമാകുന്നതിന് മുമ്പ് ആ മാസത്തെ വരവിനെ മാത്രം ഉയർത്തി കാണിച്ച് സിനിമാ മേഖലയെ ആകെ വിമർശിക്കാൻ ഒരുമ്പെട്ടത് ആരോഗ്യകരമായ ഇടപെടലായി തോന്നുന്നില്ല. അതും അദ്ദേഹത്തെ പോലെ ഒരു നിർമ്മാതാവിൽ നിന്ന്. പലർക്കും അതിൽ നിന്ന് തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പരമാർത്ഥങ്ങളാണ്. അവ അവതരിപ്പിക്കപ്പെടേണ്ടതും അഭിസംബോധന ചെയ്യപ്പെടേണ്ടതും തന്നെയാണ്. പക്ഷേ അപ്പോഴും ആ വിഷയം അവതരിപ്പിക്കുന്നതിൽ കുറച്ചും കൂടി പക്വത അദ്ദേഹം സ്വീകരിക്കണമായിരുന്നു. തിയേറ്ററുകൾ അടച്ചിടുകയും സിനിമകൾ നിർത്തിവെക്കുകയും ചെയ്യുമെന്ന് വ്യക്തികൾ തീരുമാനമെടുക്കുന്ന ഒരു രാജ്യത്തല്ല നമ്മൾ. സംഘടനാപരമായി അങ്ങനെയല്ല നിലനിൽക്കുന്നത്. അത് സംഘടനയിൽ കൂട്ടായി ആലോചിച്ച് മാത്രം തീരുമാനിക്കേണ്ടതും പ്രഖ്യാപിക്കേണ്ടതുമായ കാര്യങ്ങളാണ്. മറ്റേതെങ്കിലും സംഘടനകളിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ ലഭിച്ച ആധികാരികമല്ലാത്ത വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ പറഞ്ഞതെങ്കിൽ സത്യം തിരിച്ചറിയാനും തിരുത്തി പറയാനുള്ള ആർജവും ഉത്തരവാദിത്വവും പക്വതയും അദ്ദേഹം കാണിക്കണം എന്ന് മാത്രം. സംഘടനയിലും പുറത്തും തെറ്റുകൾ സംഭവിക്കാവുന്നതാണ്. എന്നാൽ തെറ്റ് തിരുത്തിക്കാനുള്ള ജനാധിപത്യ ഉത്തരവാദിത്തം ഭാരവാഹികൾക്കുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അത്തരത്തിലൊരു ശ്രമം ആന്റോ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളിൽ നിന്ന് ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു എന്നാണ് ആന്റണി പെരുമ്പാവൂർ പറയുന്നത്. നിർമ്മാതാക്കളുടെ ഭിന്നിപ്പിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു പ്രതികരണമാണ് ആന്റണി പെരുമ്പാവൂരിൻ്റെതായി പുറത്തേക്ക് വന്നിട്ടുള്ളത്. മാത്രമല്ല, സുരേഷ് കുമാർ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രൂപ്പിലെ അല്ലെങ്കിൽ ആ സംഘടനയിലെ പ്രധാനപ്പെട്ട ഒരു നിർമ്മാതാവ് എന്ന നിലയിൽ സുരേഷ് കുമാർ തിരുത്തണം, അദ്ദേഹം ചെയ്ത തെറ്റ് തിരുത്തണം എന്ന് ആ അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. അത് ഗുരുതരമായ സംഘടനാപരമായ ചില വീഴ്ചകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതൊരു കാര്യം. രണ്ടാമത്തേത്, സിനിമാ മേഖലയിൽ നിർമ്മാണം എന്ന് പറയുന്ന മേഖലയിൽ നടന്മാർ കടക്കുന്നതിനെതിരായ നിലപാടിനെതിരായി ശക്തമായ പ്രഖ്യാപനം കൂടിയാണ് ആന്റണി പെരുമ്പാവൂർ നടത്തിയിരിക്കുന്നത്.
ഈ സംഘടനയ്ക്കുള്ളിൽ സുരേഷ് കുമാറിനൊപ്പം കാര്യമായി ആരുമില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. കാരണം ഇപ്പോൾ ആന്റോ ജോസഫ് പ്രസിഡന്റ് ആണെന്ന് പറയുന്നു. ആന്റോ ജോസഫിനെ പോലെയുള്ള ആളുകളുടെ മനസ്സറിയുന്ന ആൾക്കാരാണ് ആന്റണി പെരുമ്പാവൂരൊക്കെ. അപ്പോൾ അത്ര രൂക്ഷമായ ഭാഷയിൽ ഇങ്ങനെയുള്ള ആ, ഒരു വ്യാഖ്യാനം മറ്റൊരു സൈഡിലൂടെ കണ്ടെത്തി ആ, നമ്മുടെ സിനിമ കാണുന്ന ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ആന്റണി പെരുമ്പാവൂർ വെറുതെ പറയും എന്ന് എന്തായാലും ഞാൻ കരുതുന്നില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ സുരേഷ് കുമാർ ആ, വെച്ച കാല് പിന്നോട്ടെടുക്കേണ്ടി വരുമോ? ആ, എല്ലാം ആ, ഇത്രയേ ഉള്ളൂ, ഷെയറിൻ്റെ പേരിലെല്ലാം അങ്ങ് ആ, നശിച്ചു പോകുന്ന വിധത്തിലേക്കുള്ളൊരു പ്രതികരണത്തിലേക്ക്, അല്ലെങ്കിൽ ആളുകളുടെ ഉള്ളിൽ സിനിമയെക്കുറിച്ച് മോശമായ ധാരണ ഉണ്ടാക്കുന്ന പ്രതികരണത്തിലേക്ക് കടന്നത് നേരായ കാര്യമാണോ എന്ന് സുരേഷ് കുമാർ പുനർവിചിന്തനം നടത്തുമോ എന്നും നമുക്ക് കാണാം. സിനിമയിലെ സംഭവവികാസങ്ങളുമായി മറ്റൊരു വീഡിയോയിലൂടെ വരാം. നന്ദി, നമസ്കാരം.